ഡോളർ അല്പം സ്ട്രെങ്തനിങ് നടത്തിയിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് ഗോൾഡ് ചെറിയ പ്രഷർ വന്നിട്ടുണ്ട്. പക്ഷെ ബട്ട് ഓവറോൾ നോക്കുകയാണെങ്കിൽ ഗോൾഡിന് എപ്പോഴും ഗെയിനിങ് തന്നെയാണ്. താരിഫ് അൺസർട്ടനിറ്റി നല്ല രീതിയിലുണ്ട്. യമനിൽ 2 ദിവസം മുമ്പ് US attack ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഹൂത്തികളെ അറ്റാക്ക് ചെയ്യാനുള്ള ഒരു പ്ലാൻ ഉണ്ടായിരുന്നു, അത് ലീക്കായിട്ടുണ്ട്. US അതൊരു ജേർണലിസ്റ്റൊക്കെ ഉള്ള ഒരു ഗ്രൂപ്പിലൊക്കെ ഇട്ടിട്ട് അത് ആകെ വൈറലായിരിക്കുന്നു. ഇപ്പോൾ അത് ഹൂത്തികളെ അറ്റാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് US റെഡിയാക്കിയതാണ് എന്നുള്ള പ്ലാനാണ് പുറത്തേത്. ശരിക്ക് പുറത്താക്കാൻ വേണ്ടിയിട്ട് പുറത്താക്കിയതാണോ അത് ശരിക്ക് പുറത്തായതാണോ എന്നൊക്കെ വേറെ. പണ്ട് ജാക്ക് ഡിക്സീറിയ, ജാക്ക് ഡിക്സി എന്താണ് അദ്ദേഹത്തിൻ്റെ പേര്, ജാക്ക് ഡിക്സീറിയ പണ്ട് പെൻറ്റഗൻ്റെ ലീക്ക്ഡ് ഡോക്യുമെൻറ്റ്സ് പുറത്തേക്ക് ഇട്ടിട്ടുണ്ടായിരുന്നു. വലിയ നെട്ടിക്കുന്ന കാര്യങ്ങളൊക്കെ ഞാൻ അതിലേക്ക് വരുന്നില്ല. പിന്നീട് അദ്ദേഹം എന്തായി, ജയിലിലായി. പിന്നെ അത് വേറെ ട്രംപ് ഒക്കെ വന്നതിന് ശേഷം പിന്നെ വേറെ അത് ബൈഡൻ്റെ ഓരോ ഇതൊക്കെ പുറത്തേക്ക് വന്നു എന്നൊക്കെ പറഞ്ഞ് വേറെ അങ്ങനെയൊക്കെ അദ്ദേഹത്തിന് അത് ഞാൻ ഇതിലേക്ക് വരുന്നില്ല, പോകുന്നില്ല. ഞാൻ പറയാം, ഇപ്പോൾ പുതിയ ഇത് റിപ്പോർട്ട് പുറത്തേക്ക് പോയിട്ടുള്ളത് പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ഓയിൽ ഉയർന്നിട്ടുണ്ട്. റഷ്യ ഉക്രൈൻ യുദ്ധത്തിൽ പീസ്, സമാധാനം എന്ന് പറയുന്ന സാധനം എന്താ? ഞാൻ ജാക്ക് ഡിക്സീറിൻ്റെ കാര്യത്തിൽ എന്താണ് അദ്ദേഹത്തിന് ഇപ്പോൾ പുകഴ്ത്തി പറയുന്നുണ്ട് എന്നുള്ളൊരു കാര്യം പറയാൻ വേണ്ടി വന്നതായിരുന്നു. പക്ഷേ അതെന്താ ഉറപ്പില്ലാതെ പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അത് പ്രശ്നമായിട്ട് മാറും. അത് അങ്ങനെ ഒരു എന്തോ ഒരു വാർത്തകൾ കണ്ട പോലെ തോന്നി. ബൈഡൻ അഡ്മിനിസ്ട്രേഷനെ കുറ്റപ്പെടുത്തിയാണ്ട് ഇപ്പോൾ വാർത്തകൾ വന്നു എന്നുള്ളത്. അത് അങ്ങനെ വാർത്തകൾ വന്നിട്ടില്ലെങ്കിൽ അത് വലിയ പ്രശ്നമാണ്. കാരണം അമേരിക്കനെ സംബന്ധിച്ച് ആ ഒരു വാർത്ത ജാക്ക് ഡിക്സീറിയ ചെയ്തത് വലിയ കുറ്റമായിട്ടാണുള്ളത്. കാരണം അത്രയും വാല്യബിൾ ഡേറ്റാസാണ് പുറത്തേക്ക് കിട്ടുക അന്ന് അദ്ദേഹം ജയിലിൽ പോകുന്ന സമയത്ത്. എന്തായാലും താരിഫ് അൺസർട്ടനിറ്റി ഉണ്ട്, അത് വലിയ പ്രശ്നമാണ്. അത് ഗോൾഡിനെ ഉയർത്തുന്ന കാര്യമാണ്. അതേപോലെ USPC വരാനിരിക്കുന്നു, അതും സ്വർണ്ണവില ഉയർത്താൻ സാധ്യതയുണ്ട്. അപ്പോൾ പീസ് റഷ്യ ഉക്രൈൻ യുദ്ധത്തിൽ ഇപ്പോൾ എനർജിയൊക്കെ അറ്റാക്ക് ചെയ്യില്ല എന്നൊക്കെ പറഞ്ഞ ധാരണയൊക്കെ ഉണ്ടെങ്കിലും എനർജികളിലേക്ക് അറ്റാക്ക് പോയിട്ടുണ്ട് എന്നൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ആരോപണങ്ങളൊക്കെ വരുന്നുണ്ട്. എന്തായാലും US durable good data order, US durable good orders rise 0.9 data വന്ന ശേഷം ഗോൾഡ് അപ്പോൾ ചെറിയ ഗെയിനുകളും മറ്റുള്ള നേരത്തെ ഒരു ടൈപ്പ് ഓഫ് സ്റ്റഡി പാത്താണ് ഗോൾഡ് കാണിക്കുന്നത്. വലിയ അപ്പ് ആൻഡ് ഡിപ്പുകളൊന്നും കാണിക്കുന്നില്ല, മനസ്സിലല്ലേ? ഗോൾഡ് അറുപത്തി എത്രയുള്ളത്, 65,000 നോക്കിയിട്ട് പറയാം, 65,500 സംതിങ് ആണെന്ന് എനിക്കറിയാം. എത്ര കൃത്യമായി നോക്കിയാൽ 65,560 ഇപ്പോൾ ഉള്ളത്. നാളെ സ്വർണ്ണവിലയിൽ മാറ്റമൊന്നും ഉണ്ടാകാത്ത നിലയിലൂടെയാണ്, അല്ലെങ്കിൽ 80 രൂപ കുറഞ്ഞേക്കാവുന്ന അവസ്ഥ, അങ്ങനെയാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ എന്താ പറയുക, ഇപ്പോൾ എന്താ പറയുക, നോക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. മറ്റേ ഡോളർ മാത്രം നോക്കിയാൽ മതി. ഇപ്പോൾ രൂപ അങ്ങോട്ടും ഇങ്ങോട്ടും രൂപ നില മെച്ചപ്പെടുത്തിപ്പെട്ടിട്ടുണ്ടായിരുന്നു ഭയങ്കരമായ രീതിയിൽ. ഇപ്പോൾ രൂപ പിന്നെ പിന്നെ ഇങ്ങനെ നില ഇങ്ങനെ തകർന്നു കൊണ്ടിരിക്കുന്നുണ്ട്.
55, 59, അങ്ങനെ 50 ഇപ്പോൾ അങ്ങനെ മോശമായിപ്പെട്ട് മേലൊക്കെ പോയിരിക്കുന്നു, ഇപ്പോൾ നഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയാണ് അതിൻ്റെ കാര്യം. എന്തായാലും ഗോൾഡിനെ നമ്മളൊരു കാര്യം മനസ്സിലാക്കണം. ഇപ്പോൾ ഇങ്ങനെ ഇവിടെ സ്ട്രഗിൾ ചെയ്യുന്നു, ഇവിടെ സ്ലൈറ്റ് നെഗറ്റീവ്നെസ് -4 US dollar, അത് നോക്കിയിട്ടൊരു കാര്യമില്ല. 3014, 3015 ആണല്ലോ. 3000 ആയപ്പോൾ തന്നെ നെട്ടിയവരാണ്. എന്നിട്ട് 3015, 19-ന്ന് 3015 ആകുമ്പോൾ അത് തകർന്നു എന്ന് പറയാൻ വയ്യ. ഉയരത്തിലാണ് ഗോൾഡ് $3000-ൽ. അപ്പോൾ ഇനിയും എന്താണ് ഉയർച്ചകളിലേക്കാണ് കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത്. അപ്പം പ്രത്യേകിച്ച് മിഡിൽ ഈസ്റ്റ് ഫോക്കസ് കൂടുതൽ വരുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടുത്തെ അൺസർട്ടനിറ്റി ഉയർത്താൻ മതി ഗോൾഡിനെ ഇനിയും.